അലി റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അലി എന്ന് പറയുന്ന താബിഈകളിൽപ്പെട്ട ഒരു പ്രമുഖനായ മനുഷ്യൻ, വ്യക്തി. അദ്ദേഹത്തെ ജനങ്ങൾ വിളിക്കുന്നത് സൈനുൽ ആബിദ് എന്ന പേരിലാണ്. സജ്ജാദ് എന്ന പേരിലും ജനങ്ങൾ അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. ഒരു ദിവസം അദ്ദേഹം മരണപ്പെട്ടു പോയി. ഭാര്യയും മക്കളും കൂടി മയ്യത്ത് കുളിപ്പിക്കുകയാണ്. മയ്യത്ത് കുളിപ്പിക്കുന്നതിന്റെ ഇടയിൽ, ഞാനത് ഇവിടുന്ന് മറ്റെപ്പോ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, മയ്യത്ത് കുളിപ്പിക്കുന്നതിന്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ രണ്ട് ചുമലിലും നല്ല തഴമ്പുകൾ കണ്ടു. എന്താണ് ഈ തഴമ്പ് എന്ന് മക്കൾക്കറിയില്ല, ഭാര്യക്കറിയില്ല. അവിടുന്ന് കാലങ്ങൾ കുറച്ച്, ദിവസങ്ങൾ കുറച്ച് കഴിഞ്ഞു, മയ്യത്തൊക്കെ മറമാടി. ദിവസങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോ സമീപത്തുള്ള ചേരി പ്രദേശത്തിൽ നിന്ന് വിധവകളായ ആൾക്കാർ, ദരിദ്രന്മാരായ ആൾക്കാർ, അനാഥരായ ആൾക്കാർ കൂട്ടത്തോടെ യാചനക്ക് ഗ്രാമ നഗര നഗരങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും ഇറങ്ങി. അവർ ചോദിച്ചു, എന്താണിത്? അവർ പറഞ്ഞു, ആ ഇറങ്ങിയ മനുഷ്യർ പറയാണ്, ഞങ്ങൾക്ക് ഒരു മനുഷ്യനുണ്ടായിരുന്നു, അയാളെ ആഴ്ചയിൽ ഞങ്ങൾക്ക് വേണ്ട ആ ഞങ്ങള് ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണങ്ങൾ, ഗോതമ്പുകൾ അയാൾ ഞങ്ങൾക്ക് കൊണ്ടുത്തരുമായിരുന്നു ഞങ്ങൾ വീട്ടിലേക്ക്. പക്ഷെ അയാളിപ്പം കാണാനില്ല. നാട്ടുകാരന്വേഷിക്കുന്നു, ആരാണത്? അയാളുടെ ലക്ഷണങ്ങളൊക്കെ ചോദിച്ചു. ഈ മനുഷ്യൻ സൈനുൽ ആബിദ് എന്ന പേരിൽ അറിയപ്പെടുന്ന, സജ്ജാദ് എന്ന പേരിൽ അറിയപ്പെടുന്ന അലിബിന് ഹുസൈബിന് അലി റഹ്മഹുമുള്ളയാണ്. ആ തഴമ്പ് ആ ഗോതമ്പ് ചുമന്ന തഴമ്പായിരുന്നു എന്ന് ലോകമറിയുന്നത് ഇവരിത് പറഞ്ഞപ്പോഴാണ്. അദ്ദേഹവും പടച്ചോനുമല്ലാതെ അറിയില്ല. അതുപോലെയുള്ള ഒരു മനുഷ്യനായി മാറാൻ നമുക്ക് കഴിയും നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാ.